പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ലോകാവസാനത്തിൻ്റെ അടയാളം എന്ന വിഷയമാണ് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി തുടർച്ചയായി നാം സംസാരിച്ചു വരുന്നത്. ഇന്ന് സൂചിപ്പിക്കാനുള്ളത് പെട്ടെന്നുള്ള മരണം, അത് ലോകാവസാനത്തിൻ്റെ അടയാളമാണ് എന്ന് മഹാനായി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പെട്ടെന്നുള്ള മരണം, പ്രായം കുറഞ്ഞ ആളുകളുടെ മരണം, ഓർക്കാപ്പുറത്തുള്ള മരണങ്ങൾ ഇന്നതൊരു വർത്തമാനമല്ലാതായി മാറിയിരിക്കുകയാണ്. രാത്രി യുവാക്കളായ ആളുകൾ അവർ എക്സർസൈസ് കഴിഞ്ഞ് കളിയും ചാട്ടവും ഓട്ടവും ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുമ്പോൾ അവരുടെ മനസ്സിൽ മരണത്തെക്കുറിച്ചുള്ള ചിന്തയില്ല. അവരുടെ ഉമ്മക്കും വാപ്പക്കും അവർ മരിക്കുമോ എന്ന ഒരു തോന്നൽ പോലുമില്ല. പക്ഷെ സുബഹിയാകുമ്പോൾ കാണുന്നത് കട്ടിലിൽ ഒരു പക്ഷേ മരിച്ചു കിടക്കുന്ന മകൻ്റെ ശരീരമാണ്. ഇതൊരു കഥയല്ല പ്രിയപ്പെട്ടവരെ, ഒരുപാട് അനുഭവങ്ങൾ ഈ വർഷത്തിനിടയിൽ തന്നെ ഉണ്ടായത് നമുക്കറിയാൻ കഴിയും. ഇരുപത്തിനാല് വയസ്സുള്ള യുവാക്കളുടെ മരണം, അല്ലെ, വാഹനാപകടങ്ങൾ, വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്നു, ചീറിപ്പാഞ്ഞു പോകുന്ന വാഹനങ്ങൾക്കിടയിലൂടെ തൻ്റെ പ്രായത്തിൻ്റെ വൈകാരികതകൾ, തൻ്റെ പ്രായത്തിൻ്റെ ആവേശം കാണിക്കാൻ വേണ്ടി പല കോലത്തിലും ബൈക്ക് ഓടിച്ച് അവസാനം K S R T C ബസ്സിലും ടിപ്പറിലും മറ്റു വാഹനങ്ങളിലൊക്കെ ഇടിച്ച് തല അടിച്ച് വീണ് മരിക്കുന്ന എത്രയോ കുട്ടികൾ. പലപ്പോഴും ഫേസ്ബുക്കുകളും വാട്സാപ്പുകളും തുറക്കുമ്പോഴാണ് ഇന്നലെ കണ്ട നമ്മുടെ കൂട്ടുകാരൻ്റെ മരണം നമ്മുടെ മുമ്പിലേക്ക് ഓടിയെത്തുക. ഈ ഒരു കാലഘട്ടം നാം മനസ്സിലാക്കണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്ര സത്യമാണ്. ത്വബ്റാനി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലോകാവസാനത്തിന്റെ അടയാളമാണ് വഅൻ യദ്ഹുറ മൗത്തുൽ ഫുജ്അ, വേഗത്തിലുള്ള മരണങ്ങൾ വെളിവാക്കപ്പെടും. വേഗത്തിലുള്ള മരണങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, പ്രായം കുറഞ്ഞവരുടെ മരണങ്ങൾ വെളിവാക്കപ്പെടും, പെട്ടെന്ന് കടന്നു വരും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അപകട മരണങ്ങളില്ലാത്ത ഒരു പേപ്പർ ഇന്നുണ്ടോ? അപകട മരണങ്ങളില്ലാത്ത, വാപ്പയും ഉമ്മയും ഒരുമിച്ച് മരിക്കുന്ന, മക്കളും കുടുംബവും ഒരുമിച്ച് മരിക്കുന്ന എത്ര സംഭവങ്ങളാണ് നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നത്. നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ ആയുസ് ഗ്യാരണ്ടി ഉള്ളതാണെന്ന് ആരും വിചാരിക്കേണ്ടതില്ല. ഒരുപാട് കാലം ജീവിക്കുമെന്ന സ്വപ്നവും ആർക്കും വേണ്ട. അള്ളാഹു ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. അത് ഇന്നാവാം, നാളെയാവാം. അവിടെ പ്രായമില്ല, അധികാരമില്ല, സമ്പത്തില്ല. ആ സമയമായാൽ നമ്മൾ പോണം. അതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന് ഒഴിവ് സമയമാണ്, രണ്ട് ആരോഗ്യമാണ്. ആരോഗ്യവും ഒഴിവ് സമയവും കൃത്യമായി പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരിമാരെ, നാം വിനിയോഗിക്കണം. വിലമതിക്കാനാവാത്ത, വിലയിടാനാവാത്ത വലിയൊരു അനുഗ്രഹമാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിഅമതാനി മഗ്ബൂനു ഫീഹിമാ കസീറും മിനന്നാസ്, ജനങ്ങളിൽ അധിക പേരും രണ്ട് അനുഗ്രഹങ്ങളിൽ അശ്രദ്ധരാണ്. അസ്സിഹത്തു വൽ ഫറാഗ്, ഒഴിവ് സമയവും ആരോഗ്യവുമാണത്. അതുകൊണ്ട് വളരെ വേഗം മരണങ്ങളുടെ വർത്തമാനങ്ങളും ചർച്ചകളും നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ അല്ലെങ്കിൽ പ്ലസ് ടു വരെ പഠിച്ച സുഹൃത്തിൻ്റെ ഖബറിൻ്റെ അടുത്തുകൂടിയായിരിക്കാം ഒരുപക്ഷെ വെള്ളിയാഴ്ച നമസ്കരിക്കാൻ നമ്മൾ പോകുന്നത്. നമ്മുടെ കൂട്ടത്തിൽ ഓടി ഓടിക്കളിച്ച കൂട്ടുകാരിയുടെ മയ്യത്ത് നമ്മൾ കണ്ടിട്ട് വിതുമ്പിയിട്ടുണ്ടാവാം. ഓർക്കുക, ഇന്ന് അവളാണ്, ഇന്ന് അവനാണ്, നാളെ നാമാണ്. അതുകൊണ്ട് അള്ളാഹു നമുക്ക് നൽകിയ ഒഴിവ് സമയം ഇൻ്റർനെറ്റിലും മൊബൈലിലും ചിലവഴിച്ച് ഹറാമുകളിലൂടെ സഞ്ചരിച്ച് സമയം നമ്മൾ കളയരുത്. നന്മക്ക് വേണ്ടി വിനിയോഗിക്കണം. ആരോഗ്യം ലഹരി വസ്തുക്കൾക്കും കാമത്തിനും പ്രേമത്തിനും മറ്റു തോന്നിയവാസങ്ങൾക്കും വേണ്ടി വിനിയോഗിച്ച് നമ്മുടെ ജീവിതം കളയരുത്. ഹറാമിലേക്ക് പോകരുത്. അള്ളാഹു അനുവദിച്ചതല്ലാത്ത ഒന്നിലേക്കും നാം സഞ്ചരിക്കരുത്. അതുകൊണ്ട് സഹോദര ഓർക്കുക, സിഹ്ഹത്തു വൽ ഫറാഗ്, ഒഴിവ് സമയം, ആരോഗ്യം അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. ഏത് സമയത്താണ് മരിക്കുക, എവിടെ വെച്ചാണ് മരിക്കുക, ആർക്കും പറയാനാവില്ലല്ലോ. മംഗലാപുരം വിമാന ദുരന്തം ഇന്ന് നമ്മുടെ മുമ്പിൽ ഒരു കഥന കഥയാണ്. കിലോമീറ്ററുകൾക്കപ്പുറത്ത് തന്നെ കാത്തു നിൽക്കുന്ന, അല്ലെ, എയർപോർട്ടിലേക്ക് കടന്നു വരുന്ന വിമാനം, ആ വിമാനത്തിൻ്റെ ആഗമനം എയർപോർട്ടിൻ്റെ മുമ്പിലെ സ്ക്രീനിലെ സമയം തെളിയുന്ന ആ സ്ക്രീനിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത്ര സെക്കൻഡ് കഴിഞ്ഞാൽ വിമാനം ഇവിടെ എത്തും, എൻ്റെ വാപ്പ എൻ്റെ ഉമ്മ എത്തും. പക്ഷേ സംഭവിച്ചതെന്തായിരുന്നു? നൂറ്റി അൻപതിലധികം ആളുകളുടെ മരണമാണ് അവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. പെട്ടെന്ന് എവിടെ വെച്ചാണെന്നറിയില്ല. കരിപ്പൂർ എയർപോർട്ടിൽ നടന്ന വിമാനാപകടവും അങ്ങനെയായിരുന്നുവല്ലോ. ഉമ്മയെയും വാപ്പയെയും കുടുംബമിത്രാദികളെയും വിളിക്കാൻ പുറത്ത് കാത്തു നിന്ന ആളുകൾക്കിടയിലാണ് ആ മരണവാർത്ത എത്തിയത്, അല്ലേ? അറബ് നാട്ടിൽ നിന്ന് വിമാനം കയറി കോഴിക്കോട് റൺവേയിൽ തൊട്ട വിമാനമാണ് അപകടത്തിലെത്തിയത്, അല്ലേ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ? അതുകൊണ്ട് നാം മനസ്സിലാക്കണം അള്ളാഹു തആല പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ആത്മാക്കളും മരണം രുചിക്കും. സുമ്മ ഇലൈനാ തുർജഊൻ, എന്നിട്ട് നമ്മിലേക്ക് മടക്കപ്പെടും. ഇരുപത്തിയൊമ്പതാം അധ്യായം അമ്പത്തിയേഴാമത്തെ വചനമാണ്. അതോടൊപ്പം അല്ലാഹു തആല മറ്റൊരായത്തിൽ കൂടി ഒരു കാര്യം പറഞ്ഞു, വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ, നാളെ എന്താണ് എന്താണ് നീ ഉണ്ടാക്കി വെച്ചത്, നീ സമ്പാദിച്ചത് എന്ന് നിനക്കറിയില്ല. വമാ തദ്രി നഫ്സും ബി I അർളിൻ തമൂത്ത്, എവിടെ വെച്ചാണ്, ഏത് ഭൂമിയിൽ വെച്ചാണ് മരിക്കുക എന്നറിയില്ല. ഇന്നല്ലാഹ അലീമുൻ ഖബീർ, ഇന്നല്ലാഹ അലീമുൻ ഖബീർ, തീർച്ചയായും അല്ലാഹു എല്ലാം അറിയുന്നവനാണ്. മുപ്പത്തിയൊന്നാം അധ്യായം മുപ്പത്തിനാലാമത്തെ വചനം. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അപകട മരണങ്ങൾ വർദ്ധിക്കുന്ന, യുവാക്കളുടെ മരണങ്ങൾ വർദ്ധിക്കുന്ന, യുവതികളുടെ മരണങ്ങൾ വർദ്ധിക്കുന്ന ഈ കാലഘട്ടത്തിൽ വേഗത്തിലുള്ള മരണങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തേണ്ടത് ലോകാവസാനത്തിൻ്റെ സൂചനയാണ്. എത്ര ഇരുപത്തഞ്ച് വയസ്സുകാരുടെ, എത്ര ഇരുപത് വയസ്സുകാരുടെ, അല്ലെ എത്ര മുപ്പത് വയസ്സുകാരുടെ മരണമാണ് ഓരോ കോളങ്ങളിലും ഓരോ മാധ്യമങ്ങളുടെ പേപ്പറുകളുടെ ചരമക്കോളങ്ങളിലും നാം വായിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു ഖൈറും ബർക്കത്തും നിഅമത്തും നൽകുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.